അസ്സലാമലൈക്കും. അപ്പം ഞാൻ പിന്നെയും വന്നിക്കണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ANSHUS' WORLD-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അങ്ങനെ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ഇന്ന് നല്ല അടിപൊളി വിശേഷങ്ങളാണ് കേട്ടോ മക്കളെ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കിട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ വിചാരിച്ചും എന്താ ഇപ്പം ഇത്ര പ്രത്യേകത, ഇന്നെന്താ പ്രത്യേകത എന്നറിയോ? ഇന്നുണ്ടല്ലോ നമുക്ക് നമ്മളെ ചൊറിയണ തുക ഉണ്ടല്ലോ, കഞ്ഞിത്തുക, അത് വെച്ചിട്ട് കഞ്ഞിത്തുക കുടിത്തുക എന്നൊക്കെ പറയും. അത് വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് നമ്മളെന്നെ നമ്മളീ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്തത്താ ഈ പമ്പർ നോക്ക് പിരാന്താണോ, ഇല്ല കാടും പൊന്തയൊക്കെ വെച്ച് തിന്നാൻ ആടാളമാതിരി എന്നൊക്കെ. ഇന്നാൾ പയറ്റിൻ്റെ വെച്ചു, ഇപ്പം നമ്മൾ കഞ്ഞിത്തുക വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിന്ന് രാവിലത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒന്ന് പറഞ്ഞാലോ. അപ്പോൾ രാവിലെ നമ്മൾ ചീയപ്പം തന്നെയാണ് ചുട്ടുന്നത് കേട്ടോ. അങ്ങനെ അരി വെള്ളത്തിലിടാൻ മറന്നിട്ട് പൊടി ഉണ്ടല്ലോ മിക്സിയിലാണ്ട് അരച്ച് കാണ്ട് അത് കലക്കി പാർന്ന അപ്പമാണ് കേട്ടോ നമ്മളെ ചീയപ്പം. അപ്പം അങ്ങനെ അപ്പമൊക്കെ അങ്ങനെ ചുട്ട് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പമൊക്കെ ചുടുന്നതും ഇതൊക്കെ ഒന്ന് ചെറുതാക്കിയാണ് ഇട്ടുകാണ് കേട്ടോ നമ്മൾ വീഡിയോ. കജ്ജണതും നമ്മൾ ചെറുതാക്കിക്കണം കേട്ടോ. ഒരു 15 മിനിറ്റ് മേലൊക്കെ കണ്ട് ഒപ്പിച്ച് എടുത്തുക്കണേ. അങ്ങനെ നമ്മളെന്താട്ടി ചാറ് വെക്കാല്ലേ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണേ. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ പള്ളൻ്റെ ഉള്ളിൽ കൂടെ വല്ലാത്തൊരു കത്തിക്കാള്. അതിലേതായാലും ഞാൻ എന്താട്ടി ഒരു പാട്ടിയിൽ കുറച്ച് ചായയും ഒരപ്പം എടുത്തിട്ട് കടിച്ചു കൂട്ടാന്ന് കരുതിക്കാണ്ട് അണ്ട് തിന്നിട്ടാ. ആ ഒരപ്പം ഒരു ചായയും പള്ളിയിലെത്തിയപ്പോഴാണ് പള്ളൻ്റെ ഉള്ളത്തെ ഒരു കത്തിക്കാളാണ് മാറിക്കിട്ടിയത്. അപ്പം അങ്ങനെ ചായയൊക്കെ ഒരു കുടി കുടിച്ചിക്കണ് കേട്ടോ. പിന്നെ എണ്ണ ചൂടായി കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ഇഞ്ഞിട്ട് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്താട്ടാ അതൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ഞിട്ട് ഞമ്മക്കുണ്ടല്ലോ നമ്മൾ വല്ലുള്ളി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി ആ വല്ലുള്ളിയും കൂടി ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഒരു തക്കാളി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി നമ്മൾ ആ തക്കാളിയും കൂടി ഒന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിക്കണേ. അപ്പോൾ ചട്ടി നല്ലോണം ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിയൊക്കെ കരിഞ്ഞ് തുടങ്ങിയിട്ടോ. അപ്പം ഞാൻ ചട്ടി ഒന്ന് അടുപ്പത്തൊന്ന് വാങ്ങി വെച്ച് കാണ്ടാണ് പൊടിയൊക്കെ ഇട്ടത്. പിന്നെ ഞാൻ നമ്മളെ കൊടുമ്പുളി വെള്ളത്തിലിട്ട് വെച്ചീനി കേട്ടോ, ചൂടുവെള്ളത്തിൽ. അങ്ങനെ അതും പാടെ പാർന്ന് കുറച്ചും കൂടി വെള്ളം പാരട്ടോ. അപ്പം നമുക്ക് ഉച്ചക്കും രാവിലെയും ഒക്കെ ഈ ചാറ് തന്നെയാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂട്ടി തന്നെ അപ്പം നമുക്ക് ഒരു കോടാസി വെള്ളം ഉണ്ടാക്കിയെടുക്കട്ടോ ചാറ്. ഇനിയിപ്പോൾ ഒരു ഉച്ചക്കൊരു ചാറുണ്ടാക്കാനെന്നപ്പം ഇനി നമ്മളെ കൊണ്ട് വെച്ച. അപ്പം എന്താട്ടി നല്ല സൂതൻ്റെ മീൻ ഉണ്ടായിരുന്നല്ലോ ഇന്നലെ കൊടന്നെ, ആ മീനിട്ട് കാണ്ട് ചാറും വെക്കാന്ന് കരുതി അതിൻ്റെ മീനിൻ്റെ തല ഇട്ടിട്ടാ ചാറ് വെക്കണം കേട്ടോ. മീൻ നമുക്ക് പൊരിച്ചും ചെജ്ജാ. അങ്ങനെ നമ്മളെ തല ഇട്ട് കാണ്ട് ചാറ് റെഡി ആയിക്കണേ. പിന്നെ നമ്മൾ കരിയേപ്പിൻ്റെ ഉണ്ടല്ലോ, ഇന്നലെ നമ്മൾ കരിയേപ്പിൻ്റെ ഇലയൊന്നും ഇടാത്തതുകൊണ്ട് വല്ലാത്തൊരു പൊറുതിയുടെ ഇനി. അപ്പം ഞാൻ എന്താട്ടി, ഒരു ചെറിയൊരു മരം ഉണ്ട് ഇനി, അതിന്മേൽ രണ്ടില ഉണ്ട് ഇനി, അത് നുള്ളി പറിച്ച് കൊടുന്നിട്ട് മീൻചാറ്റ് കണ്ടിട്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഉറ്റിച്ച് കൊടുത്തേക്കണേ. ഇനി നമുക്കത് മൂടി വെക്കാം. ഇനി നമ്മളെ ചട്ടിയാണ് വാങ്ങിയേക്കട്ടോ. അപ്പം ചാറ് റെഡി ആയിക്കണേ. ഇനി നമുക്ക് ചോറ്റിന് വെള്ളം വെക്കട്ടോ. അപ്പം ഇന്ന് എന്താണെന്ന് പറയുക, ചോറും കൂട്ടാനൊക്കെ വേഗം ആക്കി വെക്കണുണ്ട്. ഇനി ഈ തിജ്ജണ് കെട്ട് കഴിഞ്ഞാൽ രണ്ടാമത് ഞാനൊരു കുട്ടിയും കോലും എടുത്തിട്ട് ഞാൻ പിന്നെയും മണങ്ങ തിജ്ജിങ്ങനെ ഊതി കത്തിച്ചാൻ. അപ്പം ഞാൻ അതിനാവൂല. അപ്പം ഇനിയിപ്പോൾ ചോറും തന്നെയാണ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തിജ്ജൊക്കെ കത്തിച്ചു. നമ്മളെ ചോറ്റിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കാഞ്ഞിക്കണ് കേട്ടോ. അങ്ങനെ നമ്മൾ അരി കഴുകി ഇടുകയാണ്. കണ്ടോ, വെള്ളമൊക്കെ തിളച്ച് വരൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊന്നും മദ്രസ ഇല്ല, ഒന്നും നീച്ചിട്ടൊന്നുമില്ല, ഒക്കത്തിന് വിളിച്ചുണർത്തണം. അപ്പോൾ അങ്ങനെ അരി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട്. അപ്പോൾ അരി ഇളക്കി കൊടുക്കണത് എന്താ വെച്ചാൽ കട്ടൊടിച്ച് അതൊക്കാനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് തിജ്ജ് ഇതാക്കണം. കത്തിച്ചാനും വേണ്ടി ഒരു ചകിരിൻ്റെ ഒരു ഇത് കൂടി വെച്ച് കൊടുക്കണുണ്ട്. ഇനി അതവിടെ കിടന്ന് അങ്ങനെ വെന്തോളും. അപ്പോത്തിന് നമ്മൾ മിന്നുട്ടിന് സാനുവിനെ വിളിച്ചു കൊടുക്കണം കേട്ടോ. പല്ല് തേച്ച് ചായ കുടിച്ചോളി പറഞ്ഞിക്കണ്. ഇന്ന് 9:30-ക്കൊക്കെ ബെല്ലടിച്ചിട്ടാണ് സ്കൂളിൽ. അപ്പോൾ നേരത്തെ ബസ്സൊക്കെ വരും. സനുവിന് നേരത്തെ വരും. മിന്നുട്ടിക്ക് 9:40 ആകുമ്പോഴത്തേന് എത്തണം. അങ്ങനെ അതായിക്കൊണ്ട് എന്താക്കണേ, നമ്മൾ കുട്ടികൾക്കെല്ലാം കൂട്ടാനാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരു മുട്ട പൊരിച്ചിട്ട് രണ്ട് കണ്ടാക്കിക്കാണ്ട് രണ്ടാളെ പാത്രത്തേക്കും ആക്കിക്കാണ്ട് ബാഗ് കൊണ്ടിട്ടിക്കണം കേട്ടോ. അങ്ങനെ അത് റെഡി ആയിക്കണ്. അപ്പം നമ്മൾ എന്താട്ടി, നമ്മളെ ചോറൊന്ന് നോക്കുകയാണ് വെന്തിക്കണോന്ന്. അപ്പോൾ ആയിട്ടില്ല, ഒരു 2-3 തളയും കൂടി തിളച്ചാൽ ചോറ് വേകും കേട്ടോ. അങ്ങനെ നമ്മൾ സനുവിനും മിന്നുട്ടിക്കും ചായ കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ രണ്ടാക്കും അപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒരപ്പം ഇടണുള്ളൂ, കാരണം രണ്ടെണ്ണം ഒക്കെ ഒപ്പിട്ട് കൊടുത്താൽ ചിലപ്പോൾ തിന്നൂല. അപ്പം മാണെങ്കിൽ തരാമെന്ന് പറഞ്ഞുകാണ്ട് ഞാൻ രണ്ടാക്കും ഓരോ അപ്പിട്ടിങ്ങനെ കേട്ടോ. അല്ലെങ്കിൽ അതങ്ങോട്ട് കിളുമ്പിയിട്ട് പോകും തിന്നാതെ. അപ്പം അങ്ങനെ ഞാൻ സനുവിനോട് ചാറ് മാണോ വെച്ചപ്പോൾ ഓന് ആന്ന് പറഞ്ഞ് അങ്ങനെ ഓനൊരു തുള്ളി ചാറ് ഉറ്റിച്ച് കൊടുത്തേക്കണേ. അപ്പം മിന്നുട്ടിനോട് വെച്ചപ്പോൾ ഓൾ പറഞ്ഞിച്ച് പഞ്ചാര മതിയായിരുന്നു. അപ്പം അങ്ങനെ ഓക്കൊരു നുള്ളു പഞ്ചാര ഇട്ട് കൊടുത്തേക്കണേ കേട്ടോ. അങ്ങനെ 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 നമ്മൾ രണ്ടാക്കും ചായ കൊടുക്കണം. അപ്പം സനു ഇപ്പം ഇഞ്ച മാതിരിയാണ് കേട്ടോ. ഓനിപ്പോൾ ഈ പാട്ടിയിൽ ചായ കിട്ടാൻ ഞാൻ വല്ലാത്തൊരു പൊറുതിയേടാ. ഉമ്മച്ചി ചേച്ചി പാട്ടിയിൽ മതിയിട്ട ചായ അറി, അതേമാതിരി മിന്നുട്ടി അറി ഇച്ചാ വലിയ ഗ്ലാസ്സിൽ മതിട്ടോ അറി. അങ്ങനെ ഓൽക്ക് രണ്ടാക്കും ചായ കൊടുത്തു. പിന്നെ നമ്മളും ചായ കുടിച്ചാണ് കേട്ടോ. അപ്പം നമ്മൾ 2-3 അപ്പം എടുത്തുക്കുന്നത് ചെറിയ അപ്പല്ലേ, കട്ടില്ലാത്ത അപ്പമായതുകൊണ്ട് വെള്ളം അറിയില്ല. അപ്പോൾ ഒരു 3-4 തന്നെ എടുത്തുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പൊക്കെ കൂട്ടി മീൻചാറൊക്കെ കൂട്ടി ചായ അടിച്ചപ്പം മിന്നുട്ടി പറഞ്ഞു മെച്ചിച്ചൊരപ്പം കൂടി വേണം പറഞ്ഞു. അപ്പോൾ ഓക്കൊരപ്പം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓള് ഒരു പഞ്ചാര എടുക്കുകയാണെങ്കിൽ ഓള് തോനെ എടുക്കും. അപ്പം ഞാൻ ചായ അടിച്ചിനടുത്തുനിന്ന് വന്നതാണ്. അങ്ങനെ സനുട്ടന് കൊടുത്ത അപ്പാണ് ആ ബാക്കിയായി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൻ അപ്പം തിന്നിട്ടില്ല. അപ്പോൾ ഓന് അപ്പം മാണ്ടം മെച്ചിയായിരുന്നു. അങ്ങനെ ഞാൻ എന്താട്ടി ചോറ് വെന്തുക്കണോ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറ് വെന്തുക്കണമെങ്കിൽ ഓനൊരു നുള്ളു കഞ്ഞി കൊടുക്കും ജഡ്ജാരുതി. അങ്ങനെ അതാക്കണേ നമ്മളെ ചോറ് ഒന്നുകൂടി തിളക്കണം തോന്നുന്നതിൽ ഞാൻ വേഗം വന്നിട്ട് നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് മോറിയെടുക്കാണ് കേട്ടോ. അപ്പം ഇനി ചോറാണ് വേകുമ്പോൾ തന്നെ പാത്രം മോറലാണ് കഴിച്ചാലോ എന്ന് കരുതി ഞാൻ.
അങ്ങനെ നമ്മളെ പാത്രങ്ങളൊന്ന് മോറിയെടുത്തിക്കണ്. അത് കഴിഞ്ഞ് വന്നപ്പോത്തിന് ഏതായാലും നമ്മളെ ചോറ് വെന്തിക്കണ് കേട്ടോ. ഇനി ഞമ്മക്കതാണ്ട് ഊറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ കൊട്ടക്കായലൊക്കെ എടുത്ത് വന്ന് ചോറ് ഊറ്റണുണ്ട്. നമ്മളെ ചെമ്പട്ടി ഉണ്ടല്ലോ, വെള്ളം വറ്റാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിക്കണ് കേട്ടോ. ഇനി നമുക്ക് ചോറ് ഊറ്റിയിട്ട് ചെമ്പട്ടിക്ക് ഇടാം. എന്നിട്ട് നമുക്ക് ആ ചെമ്പട്ടി വാങ്ങി വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് വെള്ളം വറ്റിച്ചാൽ വെച്ചാൽ മതി ഒക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ സനുട്ടന് ഞാനിതാക്കണ് കുറച്ച് കഞ്ഞി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞി വിളമ്പിയപ്പോൾ എന്താ ചൂടല്ലേ കാരണം, അപ്പോൾ ഒന്ന് ചൂടാറിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് ആറ്റിക്കണ് കേട്ടോ. എന്നിട്ടൊരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തുകാണ്ട് ഞാനവിടെ വെച്ചിക്കണ്. ഞാൻ ഒന്ന് ചൂടാറട്ടെ എന്നിട്ട് കൊടുക്കട്ടോ. അങ്ങനെ നമ്മൾ ചോറ് ഊറ്റലൊക്കെ അതിൻ്റെ അടിയിൽ കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറൂറ്റലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അതൊന്നുകൂടി വെള്ളം വറ്റിച്ചാൻ വേണ്ടി നമുക്ക് അടുപ്പത്ത് തന്നെ വെച്ചിക്കണം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കട്ടോ. ഇനി നമുക്ക് നമ്മളെ വീതനയും അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ ഉള്ളി തോലൊളിച്ചീനതൊക്കെയാണ്. പിന്നെ അവന് ഞാൻ ഇന്നലെ പൊരിച്ചിന് ഒരു മീനും ഒരു നുള്ളി അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പം അച്ചാറൊക്കെ കണ്ട ചക്കക്കൂട്ടാൻ തിന്നണ മാതിരി തിന്ന് തിന്ന് നമ്മൾ അച്ചാറ് മുപ്പി കാലി ആയിക്കണ്. അങ്ങനെ തുള്ളിയും കൂടി ഉണ്ട്. അപ്പം അങ്ങനെ ഓന് ഞാൻ കഞ്ഞി കൊടുത്തു. അപ്പോൾ ഓൻ കഞ്ഞി കൊടുത്തപ്പോൾ പറയും, അമ്മച്ചി ഇത് പഴങ്കഞ്ഞിയാണോ? അപ്പം എന്താ തലേന്നത്തെ ചോറിട്ടുകാണ്ട് കൊടുത്തതാണ്. അപ്പം ഇവൻ നല്ലടാ ഇപ്പം വെച്ച ചോറാണ് കാരണം. അങ്ങനെ ഓന് കഞ്ഞി കൊടുത്ത്, ഓന് കഞ്ഞി ഭയങ്കര തൃപ്പതി കേട്ടോ. അങ്ങനെ ഓൻ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഓൻ സ്കൂൾക്ക് പോയി. മിന്നൂട്ടിനെ മാറ്റി നിർത്തിക്കണം കേട്ടോ. അങ്ങനെ സാനുവാണ് ആദ്യം പോയത്. ഓന് ബസ് ഒരു 9:15 ആകുമ്പോഴത്തേന് വരും. അപ്പോൾ മാസ്ക് മറന്നീനി കേട്ടോ. അപ്പോൾ ഞാൻ മാസ്കൊക്കെ കൊടുത്ത്. അപ്പോൾ അതാക്കണേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പം ഓട്ടക്കോട്ടയൊക്കെ എടുത്തിട്ട് എവിടുക്കാ പോകണമെന്നുള്ളത്. നമ്മളിതാക്കണേ തുക അരച്ചാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ തുക അങ്ങനെ നല്ല അടിപൊളിയായി സുന്ദര കുട്ടപ്പനും കുട്ടപ്പിയായിട്ടൊക്കെ അങ്ങനെ നിൽക്കണുണ്ട്. നമ്മളെന്താ ടീം തൊട്ടാ പേടിയൊക്കെ ഉണ്ട് ഇനി ഒന്ന് ചൊറിയാന്നൊക്കെ ഉള്ളത്. പക്ഷേ ചൊറിയാൻ ചൊറിയൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. നമ്മളെ തുകയല്ലേ, ചൊറിയില്ലാന്നൊന്നും ഞാൻ പറയണില്ല. കാരണം എല്ലാവർക്കും അറിയാം തുക ചൊറിയണതാണ്. പക്ഷേങ്കിലും മക്കളെ ഇതിങ്ങോട്ട് ഉപ്പേരിയാണ് വെച്ചിട്ട് കൂട്ടിയാണ്ടല്ലോ ഞമ്മളാരും തുകപ്പഞ്ഞ് കടിച്ചാലും വേണ്ടില്ല, ചൊറിഞ്ഞാലും വേണ്ടില്ല, മാന്തിയാലും വേണ്ടില്ല എഴുതിയിട്ട് ഇത് വെച്ചിട്ടൊരു ഉപ്പേരി നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഞാൻ വെക്കണ മാതിരി നിങ്ങൾ വെക്കണ മാതിരി എങ്ങനെയാ വെച്ചാൽ അങ്ങനെയും വെക്കട്ടോ. ഞാൻ വെക്കണത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും ഞമ്മളുണ്ടല്ലോ ഇന്ന് തൊടുകൂടിയൊക്കെ നടന്നിക്കണം കേട്ടോ നമ്മളൊരു തുകക്കും വേണ്ടി. അപ്പോൾ അതാക്കണ നല്ല ചൊറുക്കില്ല, നല്ല നല്ല തുക ഇട്ടിക്കണം കേട്ടോ ഞമ്മക്ക്. ഇനി നമ്മളെന്താട്ടി, നമ്മൾ കേൾക്കാൻ വല്ലാത്തൊരു പേടി കേട്ടോ. കാരണം തിഞ്ചുമ്മ തൊട്ടാ പൊള്ളുന്ന് പറഞ്ഞ മാതിരി തുകമ്മ തൊട്ടാ ചൊറിയെന്ന് അറിയാലോ. ഞാൻ എന്താട്ടി നമ്മളോടാ കളി ചെയ്തിട്ട് രണ്ട് കജുമ്മ രണ്ട് കവറാണ്ട് ഇട്ടിട്ട് അണ്ട് കേകിട്ടോ. അപ്പോൾ ഓരോ തണ്ടും എടുത്തിട്ട് നല്ലോണം കേകി എടുക്കണം കേട്ടോ. നല്ല ജന്തുക്കളോ ഉണ്ടോ അറിയില്ല. അതേമാതിരി മഴയൊക്കെ അല്ലേ, മണ്ണും ഇതൊക്കെ തെറിച്ചേക്കും. അപ്പോൾ നമ്മൾ നല്ലോണം കേകി വൃത്തിയാക്കിക്കണം കേട്ടോ. അപ്പം പിന്നെ വെച്ച് തോന്നി കേകി കഴിഞ്ഞപ്പോൾ തുകക്ക് കുറച്ച് ചൊറിച്ചിലിന് കുറവുണ്ടോയെന്നിങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ അരിയാൻ വേണ്ടി ഞാൻ കവറൊന്നും ഇട്ടിട്ടില്ല, കവറിടാതെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചൊറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കേക്ക് കഴിഞ്ഞപ്പോൾ ചൊറിയില്ലാന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്ര ധൈര്യമല്ല വെച്ചെങ്കിൽ അരിയുമ്പോൾ കവറിട്ട് കാണ്ട് തന്നെ അരിഞ്ഞോളിട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളുണ്ടല്ലോ അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. മക്കളെ, ഇതിൻ്റെ രസം നമ്മൾ പറഞ്ഞാലല്ല, ഇത് വെച്ചെന്നെ അറിയണം, വെച്ച് കാണ്ട് തന്നെ അറിയണം, എന്നെങ്കിലേ അതിൻ്റെ രസം അറിയുള്ളൂ. നല്ല രസമുണ്ട്. നമ്മൾ നുണ പറയല്ല കേട്ടോ. നാളെ നിങ്ങൾ ഇറങ്ങിക്കോളി, തൊടു കൂടെ ഉണ്ടാവും ഇങ്ങനത്തെ കഞ്ഞിത്തുക. പറിച്ചിട്ടൊന്ന് ഉപ്പേരി വെച്ച് നോക്കി, ഇതിൻ്റെ രസം വേറെ തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഞാൻ ഏതായാലും കുറച്ച് എടുത്തുക്കണ്, അത് മുഴുവനും ഞാൻ അരിഞ്ഞെടുത്തുക്കണ് കേട്ടോ. ഇപ്പോൾ ഒരു ഓട്ടപ്പാത്രം നിറച്ചുണ്ട്, പക്ഷേങ്കിൽ അതാണ്ട് വാടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പോങ്ങേ ഉണ്ടാവുള്ളൂ കുറച്ച്. അങ്ങനെ നമ്മൾ എല്ലാതും അരിഞ്ഞെടുത്തുക്കണ് കണ്ടോ. ഇപ്പോൾ ഒരു ഓട്ടപ്പാത്രം നിറച്ചുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മളേതായാലും തേങ്ങ പറ്റിച്ച്, അപ്പോൾ ഇന്ന് ഏതായാലും തേങ്ങൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മക്കളൊക്കെ സ്കൂൾക്ക് പോയിക്കണല്ലോ, ആരുമില്ല. അപ്പോൾ ആ വെള്ളം നമ്മൾ തന്നെയാണ് കുടിച്ചിക്കണെന്ന്. അങ്ങനെ വെള്ളം ചോദിച്ച് വരാൻ ആരുമില്ലല്ലെന്ന്. അങ്ങനെ നമ്മളിതാക്കണേ 3-4 പച്ചമുളകും കുറച്ച് തേങ്ങയും ജീരുള്ളി എടുത്തുക്കണ് കേട്ടോ. അങ്ങനെ അത് നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി എടുക്കണം കേട്ടോ. നല്ലോണം ഒന്നും ചതയണ്ട, പിന്നെ അരിഞ്ഞു പോകണ്ട കേട്ടോ. ഒന്നും ഇങ്ങോട്ട് ചതഞ്ഞാൽ മതി. ചീരാ പറങ്കിമുളകാണെങ്കിൽ ഉണ്ടല്ലോ ഏറ്റവും നല്ലതാണ്. പിന്നെ അമ്മീമ്മ കൊണ്ടുപോയി അരക്കണമെങ്കിൽ പെരും മയ്യജേട്ടുണ്ടാളെ, അതുകൊണ്ടാണ് ഞാൻ അമ്മീമ്മ കൊണ്ടാക്കാൻ, അല്ലെങ്കിൽ ഞാൻ അമ്മീമ്മ തന്നെ ചതച്ച് കണ്ടാ കൊണ്ടുവരിക. അപ്പം നമ്മളുണ്ടല്ലോ 3-4 കറക്കം കറക്കിയിട്ടാണ് കൊണ്ടുവന്നിക്കണേ. എന്നിട്ട് നല്ലോണം അരിയരുത് കേട്ടോ, അരിഞ്ഞാൽ രസം ഉണ്ടാവില്ല. ഒന്നിങ്ങോട്ട് ഒതുക്കിയെടുത്താൽ മതി. അങ്ങനെ നമ്മളിതാക്കണേ, നമ്മളെ മീനൊക്കെ വെക്കണേ, നമ്മളെ ചട്ടി എടുത്തുക്കണ കേട്ടോ, മണ്ണും ചട്ടി. അതിക്കൊരു തുള്ളി വെളിച്ചെണ്ണയാണ് പാർന്നിക്കണ കേട്ടോ. ഇനി ചട്ടി നല്ലോണം പുകയുന്നുണ്ട്. അപ്പം മണ്ണും ചട്ടിയല്ല ഗ്യാസുമ്മ വെച്ചങ്ങനെ പുകി. ഇനിയിട്ടൊരു നുള്ളു കടുക് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. ഇനി ആ കടുക് കണ്ട് പൊട്ടി വന്നിട്ട് നമുക്ക് എന്താട്ടണം, കുറച്ച് അരി ഉണ്ടല്ലോ, അത് ഞാൻ കേക്കിക്കാണ്ട് ഒന്ന് ഉണങ്ങിയ തുണിയിലിട്ടിട്ട് തുടച്ചെടുത്തതാണ് കേട്ടോ. അരി കേകി ഇടണം കേട്ടോ. അങ്ങനെ നമ്മൾ അത് ഇട്ടിട്ട് അരിയൊക്കെ ഒന്ന് പൊരിഞ്ഞ് വന്നിക്കണ്. ഇനി ഞമ്മക്കുണ്ടല്ലോ നമ്മളെ അരിഞ്ഞ് വെച്ച് നമ്മളെ തുകൻ്റെല്ലുണ്ടല്ലോ അതതിക്ക് വാരിയിടണം. അതിൻ്റെ മുന്നേ ഇതാക്കണേ 2 ഒരു വറ്റൽമുളക് ഉണ്ടായിനി, അതും പാടെ ഞാനതിലേക്ക് പൊട്ടിച്ചിട്ടിക്കണ്. ഇനി നമ്മളെ തുകൻ്റെലയും കൂടി ഇട്ടിട്ട് നമുക്ക് എന്താട്ടാ അതിൻ്റെ മുകളിൽ തന്നെ നമ്മളെ തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ടല്ലോ, അത് അതിക്കണ്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പം അങ്ങനെ തേങ്ങയും പാടെ ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമുക്കതൊന്ന് ഇപ്പം ഇളക്കി കൊടുക്കണ്ട, നമുക്ക് ഉപ്പ് ഞാൻ ഇപ്പം ഇട്ടിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് എന്താട്ടണം, അതാണ്ട് മൂടി വെക്കട്ടോ. അപ്പോൾ കുറച്ച് എരുണ്ടാണ് കേട്ടോ, എന്നെങ്കിലേ രസമുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ചീരാപ്പറങ്കിമുളകാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, അത് ഇക്കാരം കൂടുതൽ രസം ഉണ്ടാകുക. അപ്പം നമുക്ക് ചീരാപ്പറങ്കിമുളക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പച്ചമുളകാണ് ഇട്ടിക്കണത്. അങ്ങനെ നമ്മളെ തുകൻ്റെതിലാക്കണ് വാടിക്കണ് കേട്ടോ. അപ്പം ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഒരു തുള്ളി മഞ്ഞപ്പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു വെള്ള കളർ വലിക്കല്ലേ, അപ്പോൾ ഒരു തുള്ളി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക, തുള്ളി ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കാൻ എന്താണെന്ന് അറിയാം, കുറേ കണ്ട് കണ്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ അത് ഒന്നായിട്ട് ചുങ്ങുമ്പോൾ പിന്നെ ഉപ്പ് കഴിച്ചു. അതിനാണ് ഇല ചുങ്ങിയിട്ട് ഉപ്പിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇട്ടപ്പോൾ ഒരു ചട്ടിയില്ലേനി, അതിനനുസരിച്ച് ഉപ്പിട്ടിട്ടുണ്ടെങ്കിലല്ലോ വാടി വരുമ്പോൾ പെരും ഉപ്പും കല്ലേക്കാരം, പിന്നെ ഒന്ന് തൊള്ളേക്ക് ഇടാൻ പറ്റൂല. അപ്പോൾ പിന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ കണ്ടോ നമ്മളെ തുകൻ്റെലൻ്റെ ഉപ്പേരി മക്കളെ, നല്ല രസമുണ്ട് ഇനി, അടിപൊളിയേനി. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവിടുത്തെ ആടാണോ, നമ്മളാടായിട്ടൊന്നല്ലേ, ആടാളല്ലേ പച്ച ഇല ഇതൊക്കെ തിന്നടക്കുക. അങ്ങനെ നല്ലട്ടോ മക്കളെ, ഇതൊന്ന് തിന്നോക്കി. കർക്കിടകത്തിലുണ്ടല്ലോ 10 ഇല വെച്ചിട്ട് കൂട്ടാൻ വെച്ച് തിന്നണം എന്നാണ് പറയൽ. പക്ഷേങ്കിൽ നമ്മളിപ്പം എന്നുണ്ടല്ലോ കുറേ നോക്കി കിട്ടുമെന്ന് 10 ഇല, പക്ഷേങ്കിൽ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒരു 5-6 ഇലയൊക്കെ നമ്മളിങ്ങനെ തപ്പി നോക്കി, അങ്ങനെ കിട്ടി. അങ്ങനെ ഏതായാലും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയില്ല ഇങ്ങനത്തെ ഒരു ഉപ്പേരിയൊക്കെ കണ്ടാൽ പിന്നെ നമ്മൾ വെറുതെ നിക്കൂല എന്നുള്ളത്. ഏതായാലും ഒരു തുള്ളി ചോറ് കൊടുത്തേക്കണേ, ഇനി നമുക്കൊന്ന് തിന്നോക്കാന്ന് കരുതിയിട്ട് കേട്ടോ. അതിലൊരു തുള്ളി ചോറും നമ്മളെ തുകൻ്റെ ഇല എടുത്തിട്ടുണ്ടല്ലോ, അയി കൂട്ടിണ്ട് കുഴച്ചണ്ട് തിന്ന് ഒരു ചാറും വേണ്ട തീക്ക്. നമ്മളുണ്ടല്ലോ മീൻചാറൊക്കെ വെറുതെയാണ് വെച്ചതാ. ഏതായാലും നമ്മൾ ഇപ്പം ചാറൊന്നും പാരാതെ ആ തുകൻ്റെ ഇലയും കൂട്ടിയിട്ട് ഒരു ചോറാണ്ട് വേവിച്ചിട്ട് ഒരു മീനും വേണ്ട, ഒരു ചാറും വേണ്ട, ഒരു അച്ചാറും വേണ്ട, ഈ ഒരു ഒറ്റ ഉപ്പേരി മതി. അങ്ങനെ നമ്മളൊരു തുള്ളി ചോറൊക്കെ വെച്ച് പിന്നെ മീനൊക്കെ നന്നാക്കി ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിക്കണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിച്ചാൻ പോയിക്കാണ്. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മീൻ പൊരിച്ചാണ് കേട്ടോ. അപ്പം അങ്ങനെ ചാറുമായി മീനുമായി തുകൻ്റെലിൻ്റെ ഉപ്പേരിയായി. അപ്പം ഇന്ന് ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിലും വലിയതിപ്പം ഞെത്താൻ വേണ്ടിയത് തുകൻ്റെ തന്നെ മതി, ഒരു സാധനം വേറെ മാണ്ട മക്കളെ. അങ്ങനെ മീനും പൊരിഞ്ഞ് വന്നിക്കണ്. ഇനി ഞമ്മക്ക് ചോറ് കഴിച്ചേട്ടോ. അപ്പോൾ ഉച്ചക്ക് ചോറ് കഴിച്ചപ്പോൾ നമ്മൾ തുള്ളി ചാറ് വെച്ചിക്കണ്. കാരണം ആ അയിലത്തല നമ്മളെ നോക്കി ഇങ്ങനെ ചിറിച്ച, അയിലത്തലയല്ല സൂതത്തല നമ്മളെ നോക്കി ചിറിച്ചാണ്, എന്താ ഇപ്പം ജിഞ്ഞെടുക്കാത്ത കാരണം. അപ്പം അങ്ങനെ നമ്മളതിനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ സൂതൻ്റെ തലയും ചാറും ഒരു തുള്ളി ചാറേ പാർന്നിട്ടുള്ളൂ. ഒരു ചാറ് പാർന്ന ഭാഗം ചാറ് പാർന്ന് വെച്ചാനും മറ്റത് ഉപ്പേരി കൂട്ടി വെച്ചാനാണ് കേട്ടോ ചാറില്ലാത്തത്. രണ്ട് കണ്ട മീനും എടുത്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നാളെ വരാം. അസ്സലാമു അലൈക്കും.